ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചാട്ടോ. ഈ 2025 മെയ് 6-ന് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയും UK prime minister Keir സ്റ്റാർമറും ചേർന്ന് ഒപ്പുവെച്ച മർമ്മപ്രധാനമായിട്ടുള്ള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കരാറാണ് FTA അഥവാ Free Trade Agreement എന്നത്. അപ്പോൾ ഈ ഒരു കരാർ India UK Free Trade Agreement അഥവാ ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാർ എന്ന് പറയുന്നത് UK-യിലുള്ള ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് അതേപോലെ തന്നെ UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്കൊക്കെ എങ്ങനെ ബാധിക്കും എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണണം. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. ഇന്ത്യക്കും UK-ക്കും ഇടയിൽ വാണിജ്യപരമായിട്ടുള്ള രീതിയിൽ ഒരു പുതിയ അധ്യായം തുറന്നിട്ടുള്ള ഒരു കരാറാണ് FTA എന്ന് പറയുന്നത്. ഈ 2025 മെയ് 6-നാണ് ഈ കരാറ് ഒപ്പുവെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിൽ പലരുടെയും, പ്രത്യേകിച്ച് നമ്മുടെ ഈ ചാനൽ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു കരാറ് UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് എങ്ങനെ ഗുണകരമാകും, അതേപോലെ തന്നെ UK-യിലുള്ള ഇന്ത്യൻ പ്രവാസികൾക്ക് എങ്ങനെയൊക്കെ ബാധിക്കും. യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തു വന്ന ശേഷം തങ്ങൾ ഒപ്പുവെച്ച ഏറ്റവും വലിയതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഉഭയകക്ഷി വ്യാപാര കരാറാണ് ഇത് എന്നാണ് കരാർ ഒപ്പിട്ട ശേഷം കെയർ സ്റ്റാർമർ അഭിപ്രായപ്പെട്ടത്. അതേപോലെ തന്നെ ചരിത്രപരമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത് എന്നുള്ളതാണ് നരേന്ദ്രമോദിയും ഈ ഒരു കരാർ ഒപ്പിട്ട ശേഷം പ്രഖ്യാപിച്ചത്. ഏകദേശം 3 വർഷങ്ങളായിട്ട് 2022 തൊട്ടിട്ട് ഈ ഒരു കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിലായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ. അതിപ്പോഴാണ് പ്രാവർത്തികം. ഈ ഒരു കരാർ പ്രകാരം UK-യിലോട്ട് ഇറക്കുമതി ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് UK-യിലോട്ട് കയറ്റുമതി അയക്കുന്ന 99% ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും കയറ്റുമതി താരിഫ് അല്ലെങ്കിൽ നികുതി ഒഴിവായി കിട്ടുകയാണ്. വിസ്കി, കാറുകൾ, ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ നിരവധി മേഖലയിൽ ഇത് ബാധിക്കും എന്നുള്ളതാണ്. ഗുണകരമായിട്ടുള്ള രീതിയിലുള്ള ബാധിക്കും. അതായത് ഇന്ത്യയിൽ നിന്ന് UK-യിലോട്ട് കയറ്റുമതി ചെയ്യുന്ന ഇത്തരം സാധനങ്ങൾക്കൊക്കെ ടാക്സിൽ വലിയ രീതിയിൽ ഇളവ് ലഭിക്കുകയാണ്. അതായത് ഇപ്പോൾ UK സമ്പദ് വ്യവസ്ഥ കുറച്ച് ഡൗണിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നതോടെ, ഈ ഒരു കരാർ പ്രാവർത്തികമാകുന്നതോടെ UK സമ്പദ് വ്യവസ്ഥ $6.4 ബില്യൺ അധിക വരുമാനം നേടിത്തരുമെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടേത്. അപ്പോൾ തന്നെ ഇന്ത്യൻ മാർക്കറ്റ് അടുത്ത 10 വർഷമാകുമ്പോഴത്തേക്കും കുതിച്ചുയരും എന്നുള്ളത് തന്നെ UK government UK-ക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുമായിട്ടുള്ള ഒരു കരാർ കോൺട്രാക്ട് സൈൻ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വിഷയത്തിലോട്ട് വരാം. ഈ ഒരു കരാറ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു കരാറായതുകൊണ്ട് തന്നെ നേരിട്ട് വിസപരമായിട്ടുള്ളതോ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇതിൽ പ്രതിപാദിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ നേരിട്ട് വിസപരമായിട്ടുള്ള യാതൊരു ബന്ധവും ഇല്ലതാനും. ഇനി രണ്ട് രാജ്യങ്ങളുടെയും ഇമിഗ്രേഷൻ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുന്നതനുസരിച്ചിട്ട് അത് വിസപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അതല്ലാതെ നേരിട്ട് ബന്ധിക്കുന്നൊന്നുമില്ല. പക്ഷേ എങ്കിലും വ്യാപാരപരമായിട്ടുള്ള ഒരു ബന്ധം ഉള്ളതുകൊണ്ട് തന്നെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മളമായിട്ടുള്ള തൊഴിൽ സംബന്ധിച്ചിട്ടുള്ള വിസ നടപടികൾ വേഗത്തിലാവാനുമുള്ള സാധ്യതയുണ്ട്. വ്യാപാരം വർദ്ധിക്കുന്നതനുസരിച്ച് ഇരു രാജ്യങ്ങളിലും തൊഴിലവസരങ്ങൾ വർദ്ധിക്കാം. ഇത് തീർച്ചയായിട്ടും വിസപരമായിട്ടും മറ്റു കാര്യങ്ങളിലും ഇന്ത്യക്കാർക്ക് UK-യിൽ വരാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ കൂട്ടാം. ഇന്ത്യയിൽ ഉൽപ്പാദന മേഖലയിൽ കൂടുതൽ ആൾക്കാർക്ക് ജോലി ലഭിക്കാം. ഇന്ത്യയിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ ഇത് സൃഷ്ടിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ UK-യിലുള്ള ചില ബിസിനസ് കേന്ദ്രങ്ങളൊക്കെ ഇന്ത്യയുമായി ടൈപ്പ് ചെയ്ത് കൂടുതൽ ബിസിനസ് അവസരങ്ങൾ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും UK-യിലും തൊഴിലവസരങ്ങൾ ഉണ്ടാവും. UK തൊഴിലവസരം എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു UK EU ഡീലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് UK-യും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഡീലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, അതേപോലെ ഐ ബട്ടണിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ പോയി കണ്ടേക്കുക. അത് വിശദമായിട്ട് എങ്ങനെയൊക്കെയാണ് UK-യിൽ തൊഴിലവസരം ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് UK-യും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന അതേപോലെ തന്നെ UK-യും ഇന്ത്യയും തമ്മിലുള്ള ഈ ട്രേഡ് ബന്ധങ്ങളും മുറുകും, തൊഴിലവസരങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാരണം പല മേഖലകളിലും ടാക്സ് ഫ്രീ ഒക്കെ ആക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ഉൽപ്പന്നങ്ങൾ, കൂടുതൽ പ്രൊഡക്ഷൻസ് വർദ്ധിക്കും. പ്രൊഡക്ഷൻ മേഖല വർദ്ധിക്കുന്നതനുസരിച്ച് തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങളും വർദ്ധിക്കും. അപ്പോൾ UK-യിലൊക്കെ താമസമാക്കിയിട്ടുള്ള ഇന്ത്യക്കാർ, ഡിപ്പെൻഡന്റ് വിസയിലേക്കുള്ള ആൾക്കാർക്കൊക്കെ താൽക്കാലിക ജോലികളൊക്കെ ലഭിക്കാനും അതുമൂലം പലരും റെന്റ് അടയ്ക്കാനൊക്കെ വിഷമിച്ചിരിക്കുന്ന പലർക്കുള്ളൊരു ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ മാറ്റങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ സേവന മേഖലയിലൊക്കെ ഇപ്പോൾ പ്രൊഡക്ഷൻ, നേരത്തെ പറഞ്ഞ പോലെ അതേപോലെ തന്നെ IT മേഖലയിലൊക്കെ ഒരുപാട് ഇന്ത്യക്കാർക്ക് UK-യിൽ തൊഴിലവസരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു കരാർ പ്രകാരം സാധ്യത വരുന്നുണ്ട്. അതായത് ഈ കരാർ പ്രകാരം എന്ന് പറയുമ്പോൾ ഈ കരാറിൽ അങ്ങനെ എത്ര ആൾക്കാർക്ക് ജോലി കൊടുക്കണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിസപരമായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള ഒരു കരാറല്ല ഇത്, ഇതൊരു വ്യാപാരപരമായിട്ടുള്ള കരാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതിനും അനുസരിച്ചിട്ട് തൊഴിലവസരങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. അതേപോലെ തന്നെ പ്രൊഫഷണൽ വിസകളിൽ പല ഇളവുകളും ഉണ്ടാവാൻ വേണ്ടി ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ തന്നെ ഈ ഒരു കരാറിൻ്റെ പൂർണ്ണമായിട്ടുള്ള കരട് രേഖ പുറത്തുവിട്ടിട്ടില്ല. ഈ കരാറിൻ്റെ പൂർണ്ണമായിട്ടുള്ള കരട് രേഖ വരും ദിവസങ്ങൾ പുറത്തുവിടുമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ജസ്റ്റ് ഈ ഒരു കരാറിനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി അത് കൂടുതൽ അടുത്ത വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും. ഇരു രാജ്യങ്ങളിലും സാമ്പത്തികമായിട്ടുള്ള ഒരു വളർച്ച ഉണ്ടാകുന്ന, നേട്ടമുണ്ടാകുന്ന ഒരു കരാർ തന്നെയാണിത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിസ നിയമങ്ങൾ പ്രത്യേകിച്ച് ഇളവുകളോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് തീർച്ചയായിട്ടും, കാരണം ഇതൊരു വ്യാപാരത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു നയം, ഒരു കരാറായതുകൊണ്ട് തന്നെ വിസ കാര്യങ്ങളിൽ ഇതിലൊരു ഇടപെടലുകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയില്ല. ഇന്ത്യൻ വംശജനായിട്ടുള്ള ഋഷി സുനക് UK-യിലെ പ്രൈം മിനിസ്റ്റർ ആവുന്ന സമയത്ത് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയുമായി കൂടിച്ചേർന്ന് ഒരുപാട് നയങ്ങളും കാര്യങ്ങളൊക്കെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പുനഃസൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് യങ് പ്രൊഫഷണൽ വിസയെക്കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ത്യയും UK നമ്മൾ ഊഷ്മളമായിട്ടുള്ള ബന്ധമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ മാത്രമല്ല UK-യേക്കാൾ സാമ്പത്തികമായിട്ട് ഇന്ത്യയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളൊരിക്കലും വിശ്വസിക്കില്ലല്ലോ അല്ലേ? അതാണ് അതിൻ്റെ ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുമായിട്ട് ഇന്ത്യ അതിവേഗം വളരുന്ന രാജ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിപണിയിൽ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് UK-ക്കും താല്പര്യമുണ്ട് എന്നുള്ളതാണ്. ഉടനെ തന്നെ UK-യും ഇന്ത്യയും സംയുക്തമായിട്ട് ഈ ഒരു കരാറിനെ കുറിച്ചിട്ടുള്ള അന്തിമ നിലപാടുകൾ വ്യക്തമാക്കുകയും കരാർ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുത്തുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കരാർ പ്രാബല്യത്തിൽ വന്നാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുള്ളൂ. കൂടുതൽ UK-യിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്കുള്ള കൂടുതൽ ഗുണപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. എങ്കിലും ഫ്യൂച്ചറിൽ UK-യും ഇന്ത്യയും നല്ല രീതിയിലുള്ളൊരു ബന്ധം തന്നെയാണ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതെന്നുള്ളതാണ് നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ബൈലാറ്ററൽ ഇൻവെസ്റ്റ്മെന്റ് പോലെയുള്ള ട്രീറ്റികൾക്കും മറ്റു പല പുതിയ പുതിയ കാര്യങ്ങൾക്ക് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ ഊഷ്മളമാക്കാനുള്ള പല നടപടിക്രമങ്ങളും ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും ചർച്ചയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു രാജ്യത്തിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ആ രാജ്യവും നമ്മുടെ മാതൃരാജ്യവും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടത് അത്യാവശ്യമാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. കാരണം നമ്മൾ ആ രാജ്യത്തിലോട്ട് വന്ന ശേഷം ഒരു രാജ്യവും തമ്മിലുള്ള ബന്ധത്തിന് ഏതെങ്കിലും രീതിയിൽ ഊഷ്മളത നഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഭാവിയിൽ മാറാൻ വേണ്ടി സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്തായാലും UK സേഫാണ്. കാരണം UK-യും ഇന്ത്യയും തമ്മിൽ വളരെ കാലങ്ങളായിട്ട് നല്ല ബന്ധത്തിലാണ്. ഇപ്പോഴും ഇനിയും ഫ്യൂച്ചറിലും ഇതേപോലെയുള്ള പല വ്യാപാര കരാറുകളിലും മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് കണ്ടത്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനകരമാകും, ഉപയോഗപ്രദമാകും, യൂസ്ഫുൾ ആകും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകൾക്ക് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കരാർ, ഈ കോൺട്രാക്റ്റിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്കനുസരിച്ച് ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പ്രത്യേകിച്ച് പറയുന്നില്ല. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Thanks, keep watching.